നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്. ആരോപണ വിധേയരായ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അരക്കോടിയിലേറെ രൂപ എത്തിയിട്ടുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഇതിൽ QR code ഉപയോഗിച്ച് എത്ര രൂപ വീതം ഓരോരുത്തരും സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം മൊഴി രേഖപ്പെടുത്താൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ സ്ഥാപനത്തിലെ മുൻ വനിതാ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും അവർ എത്തിയിട്ടില്ല. കള്ളി വെളിച്ചത്തായതോടെ ഇവർ ഒളിവിൽ പോകാനുള്ള സാധ്യതയും പോലീസ് തള്ളുന്നില്ല. അതിനിടെ നടൻ കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട കേസുകൾ ക്രൈംബ്രാഞ്ചിന് വിട്ട് DGP ഉത്തരവിട്ടു.
Diya കൃഷ്ണയുടെ കവടിയാറിലെ സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന വലിയതുറ സ്വദേശികളായ വിനീത, ദിവ്യ, രാധാകുമാരി തുടങ്ങിയവരുടെ ബാങ്ക് ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നതിനിടയിലാണ് തട്ടിപ്പ് നടന്നെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചത്. 2024 ജൂലൈ മുതലുള്ള 11 മാസത്തിനിടെ മൂവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലൂടെ 66 ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് അന്വേഷണ സംഘം കണ്ടെടുത്തത്. ഒരു വർഷത്തിനിടെ മൂവർക്കും ലഭിച്ച ശമ്പളത്തിന്റെ തുകയും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ QR code ഉപയോഗിച്ച് എത്ര രൂപ വീതം ഓരോരുത്തരും സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്താൻ പരിശോധന തുടരുകയാണ്. അതേസമയം നടൻ കൃഷ്ണകുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കൗണ്ടർ കേസിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നതിനായി സ്റ്റേഷനിൽ ഹാജരാകാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും പരാതിക്കാരിൽ രണ്ടുപേർ ഇതുവരെയും സ്റ്റേഷനിലെത്തി മൊഴി നൽകിയിട്ടില്ല. ഇവരെ അന്വേഷിച്ച് വലിയതുറയിലെ വീടുകളിൽ പോലീസ് സംഘം എത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇവരുടെ മൊബൈൽ ഫോണുകളിൽ ബന്ധപ്പെടുമ്പോഴും പ്രതികരണം ഉണ്ടാകുന്നില്ലെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പണം തട്ടിയെടുത്തെന്ന് ദിയയുടെ സഹോദരി അഹാനയ്ക്ക് മുമ്പിൽ കുറ്റസമ്മതം നടത്തുന്ന ആരോപണ വിധേയരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇവർ മറ്റെവിടേക്കോ മുങ്ങിയതാകാമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. Dan Kurian, News18, Thiruvananthapuram.